സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും. എന്നാൽ ചെറുപ്പക്കാരൻ, ഒരു യുവജന നേതാവ്, അദ്ദേഹം ഇരിക്കുമ്പോൾ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ.
മുൻനിരന്നേ വഴങ്ങുള്ളൂ.
ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത് നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്.
രാഹുൽ വെറുതെ വെറുതെ Rahul playing to the gallery പറ്റില്ല. അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്ന് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. രാഹുലിന് വേണ്ട ഉത്തരം മാത്രമേ ലഭിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ അപമാനിക്കപ്പെട്ടു. കുറച്ച് ദിവസങ്ങളായി വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും തർക്ക വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണിത്. നിയമസഭയിൽ നടന്ന ചർച്ചയിലാണ് പി രാജീവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കൊമ്പുകോർക്കുന്നത്. പിന്നാലെയാണ് രാഹുലിനെ സീനിയോറിറ്റി പറഞ്ഞ് മന്ത്രി പി രാജീവ് അപമാനിച്ചുവെന്ന ആക്ഷേപം വ്യാപകമാകുന്നത്. Is of ഡൂയിങ്ങിൽ കേരളം ഒന്നാമതാണെന്ന മന്ത്രി രാജീവിന്റെ പ്രസ്താവന ശരിയല്ലെന്ന് വാദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. ബിസിനസ് സെൻട്രിക്, സിറ്റിസൺ സെൻട്രിക് എന്നീ രണ്ട് വിഭാഗങ്ങളുണ്ടെന്നും അതിൽ സിറ്റിസൺ സെൻട്രിക്കിൽ മാത്രമാണ് കേരളം മുന്നിലുള്ളതെന്നും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബിസിനസ് സെൻട്രിക് വിഭാഗത്തിൽ കേരളം ഏറെ പിന്നിലാണെന്നും പിന്നെ എങ്ങനെയാണ് കേരളം is of ഡൂയിങ്ങിൽ മുന്നിലായതെന്ന് പറയുന്നതെന്നും ചോദിച്ചു. എന്നാൽ is of doing rating കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ നിർത്തിയെന്നും പകരം 11ഓളം വിഭാഗത്തിൽ പ്രകടനം നടത്തുന്നത് വിലയിരുത്തുന്നതാണ് ഇപ്പോഴത്തെ രീതിയെന്നും അതിൽ 9 എണ്ണത്തിലും കേരളം ഒന്നാമതാണെന്നും മന്ത്രി അറിയിച്ചു. വീണ്ടും ചോദ്യങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതോടെ മന്ത്രി രാജീവ് അസ്വസ്ഥനായി. മന്ത്രിമാർ മറുപടി പ്രസംഗം നടത്തുമ്പോൾ ജൂനിയറായ പുതിയ അംഗങ്ങൾക്ക് വഴങ്ങാറില്ല. എ പി അനിൽകുമാറിന് നേരത്തെ വഴങ്ങിയത് അദ്ദേഹം കോൺഗ്രസ് നിയമസഭാ കക്ഷി സെക്രട്ടറി എന്ന നിലയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വഴങ്ങിയത് പുതിയ അംഗമാണെന്നും യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവാണെന്നും മാത്രം പരിഗണിച്ചാണ്. അത് അവസരമായി കണ്ട് പരിധി വിട്ട് സംസാരിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. ഇത് ചാനൽ ചർച്ചയല്ലെന്ന ഉപദേശവും മന്ത്രി നൽകുന്നുണ്ട്. ഇതാണ് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. നിയമസഭയിൽ എല്ലാ MLA-മാരും തുല്യരല്ലേ? ഒരു MLA ചോദ്യം ഉന്നയിച്ചാൽ അത് ശരിയല്ലെങ്കിൽ അങ്ങനെ പറയാം. അതല്ലാതെ താൻ സീനിയറാണ്, അതുകൊണ്ട് ജൂനിയറായ ഒരാളോട് മറുപടി പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് ഒരുതരം ധാർഷ്ട്യമല്ലേ? മന്ത്രി രാജീവ് നിയമസഭയിൽ എത്തിയത് 2016-ലാണ്. അദ്ദേഹമാണോ സീനിയോറിറ്റിയെ കുറിച്ച് സംസാരിക്കുന്നത് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. പി രാജീവും ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടില്ലേ? അത് അത്രയ്ക്ക് മോശമാണോ എന്നും വിമർശനങ്ങളുണ്ട്. ചാനൽ ചർച്ചകളിൽ പലപ്പോഴായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പല പരാമർശങ്ങളിലും അസ്വസ്ഥരായ CPM അവസരം കിട്ടുമ്പോൾ അത് പ്രകടിപ്പിക്കുന്നതാണെന്നും വിമർശനമുണ്ട്. എന്തു തന്നെയായാലും നീ ഒരു ജൂനിയർ ബാക്ക് ബെഞ്ചറാണെന്ന പരിഹാസം മന്ത്രി രാജീവിൽ നിന്നുണ്ടായത് തെറ്റായ രീതി തന്നെയാണ്. ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിനെ മാന്യമായി തന്നെ നേരിടുകയാണ് വേണ്ടത്. സഭയുടെ ചട്ടങ്ങൾ അറിയില്ലേ എന്ന് ചോദിച്ച മന്ത്രി ഇതേ ചട്ടങ്ങളാണോ സ്വന്തം പാർട്ടിയിലുള്ളവർ 2015 നിയമസഭയിൽ ബജറ്റ് അവതരണ വേളയിൽ പാലിച്ചതെന്നും ഓർത്താൽ നല്ലതായിരിക്കും.